നിൽക്ക് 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 നിൽക്ക്. ദുബായിൽ ഒരു ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്.
എന്നെ എന്ത് ജോലിക്കും പറ്റും. എന്ത് ജോലിയെന്ന് ഞാൻ ചോദിക്കുന്നില്ല.
നിങ്ങളെ കൂട്ടത്തിലൊക്കെ ഒരുപാട് ആൾക്കാർ ജോബില്ലാത്ത ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക. SSLC ആണ് മിനിമം ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നത്. അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇന്റർവ്യൂവിന് പങ്കെടുക്കുക. ദുബായിൽ തന്നെ one of the popular company ഗ്രൂപ്പായിട്ടുള്ള ട്രാൻസ്ഗാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പിലേക്കാണ്. ഇംഗ്ലീഷ് അത്യാവശ്യം സംസാരിക്കാനും അതുപോലെ തന്നെ SSLC പാസ്സായിട്ടുള്ള ആൾക്കാരും 173 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ആളുകളും. കാരണം ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് സെക്യൂരിറ്റി ഗാർഡ്സ് ഫീൽഡിലേക്കാണ് കേട്ടോ. ദുബായിലെ തന്നെ വൺ ഓഫ് the പ്രൈവറ്റും അതുപോലെ തന്നെ സെമി ഗവൺമെൻറ്റുമായിട്ടുള്ള ഒരു കമ്പനിയിലേക്കാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. താല്പര്യമുള്ള ആളുകൾ മസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാൻ താഴെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. മഞ്ചേരിയുള്ള റഹ്മാൻ ട്രാവൽസ് ആണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളും നടക്കുന്നത്. നിങ്ങൾ പോവുക, അവരെ വിളിച്ചിട്ട് ഇന്റർവ്യൂവിന് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. വാക്കിൻ ഇന്റർവ്യൂ ആണ്. അപ്പം ഇന്റർവ്യൂവിന്റെ ഡേറ്റ് മറക്കണ്ട, ജൂലൈ 2-ാം തീയതി മഞ്ചേരിയുള്ള മലബാർ ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള ഹാപ്പി ആർക്കേഡിലെ റഹ്മാൻ ട്രാവൽസിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂസും കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളും താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ജോബില്ലാത്ത നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോ, അവരും പോയി രക്ഷപ്പെട്ടടേ.